സംഭവം കയറിയത് വേറെ ഒന്നിനുമല്ല, ആ പയ്യൻ്റെ ഫോൺ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്യാനാണ്. അപ്പോൾ അത്രയ്ക്കുള്ള ഭീഷണി ആ പയ്യനും ഉണ്ട്, എനിക്കുമുണ്ട്. പേടിയുണ്ടായാലും ഞാൻ കേസ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അല്ലെങ്കിൽ അവരെന്നെ കൊല്ലണമെന്ന് ഞാൻ എല്ലാ മീഡിയാസിൻ്റെ, എനിക്ക് എന്തെങ്കിലും പറ്റണമെങ്കിൽ അവർ തന്നെ ഉത്തരവാദി. ഞാനൊരു ഡ്യൂട്ടി ഇരിക്കുന്ന സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അവരെ ഹുങ്ക്, അവരെ പദവിയുടെ ഹുങ്കല്ല് കാണിച്ച് കാറ് പോവുകയാണ്, K S R T C bus ബാക്കിൽ വരികയാണ്.
ആ
പിന്നെ മേളിൽ ക്യാമറയുണ്ട്, പക്ഷെ അതൊക്കെ എപ്പോഴേ പോയി കാണും.
ആ ആ
ആ ക്യാമറ നോക്കിയാലും ഇതിൻ്റെ അകത്ത് ആൾ കയറിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അല്ല, അവരെൻ്റെ തലയിൽ കൊണ്ടിടാൻ നോക്കുകയാണ്.
അതെ, ആ വഴി ആ ഓ
എൻ്റെ തലയിൽ കൊണ്ടിട്ടിട്ടും കാര്യമില്ല. ആ മെമ്മറി കാർഡ് കിട്ടിയ എനിക്കാണ് ഉപയോഗം. എൻ്റെ എന്തെങ്കിലും വീഡിയോ കിട്ടാൻ വേണ്ടി ചുരണ്ടാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
എടുത്തത്
ഇപ്പോൾ ചുരണ്ടി വന്നപ്പോഴത്തേക്ക് എം എൽ എ ആണ് ഇരിക്കുന്നത്. സംഭവം മുക്കി.
ഇരിക്കുന്നത് പണി കിട്ടി.
ഇവരെ ഈ ജോലി കളഞ്ഞിട്ട് പോകണം. ഇതിനുള്ള അധികാരം ഇല്ല ഇവർക്ക്, അതിനുള്ള യോഗ്യതയില്ല.
താങ്കൾക്ക് ജോലി പ്രവേശ നമസ്കാരം. Mayor K S R T C driver Yadu വിവാദം ഇങ്ങനെ പുകഞ്ഞ് നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ ഇന്ന് പ്രതികരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡിവൈഎഫ്ഐയും സി പി എമ്മുമെല്ലാം മേയർക്ക് അനുകൂലമായ ന്യായീകരണങ്ങൾ കൊണ്ടായിരുന്നു രംഗത്ത് വന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വൺ ഇന്ത്യയോട് പ്രതികരിക്കാൻ ഡ്രൈവർ യദു നമുക്കൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം വലിയ പ്രതികരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ആ ഉം. ഉം.
അവസാനമായിട്ട് സി പി എം ന്യായീകരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ന്യായീകരണം, അതുപോലെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മേയറെ അനുകൂലിച്ചുള്ള പ്രസ്താവനകൾ.
ഉം. ഉം.
ലാസ്റ്റ് എ എ റഹീം വരെ പറയുന്നു എം എൽ എ ബസ്സിൽ കയറിയത് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനാണെന്ന്.
ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യേണ്ട കാര്യമില്ലല്ലോ എം എൽ എക്ക്. ഒരു എം എൽ എക്ക് വണ്ടിയിൽ കയറി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യണ്ട. സംഭവം കയറിയത് വേറെ ഒന്നിനുമല്ല, ആ പയ്യൻ്റെ ഫോൺ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്യാനാണ്. ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത് അതിൻ്റെ ട്രാഷിൽ, ട്രാഷ് ബിന്നിൽ വന്ന് കിടക്കുമല്ലോ ഒരു സാധനം ഡിലീറ്റ് ചെയ്ത്, ആ ട്രാഷിൽ നിന്ന് വരെ അവൻ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയാണ് അവനെ വിട്ടത്. അവൻ ഇപ്പോൾ ഫോൺ വിളിച്ച് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പോലും എടുക്കുന്നില്ല. ഏ അപ്പോൾ അത്രയ്ക്കുള്ള ഭീഷണി ആ പയ്യനും ഉണ്ട്, എനിക്കുമുണ്ട് ഭീഷണി, നല്ല രീതിയിൽ ഭീഷണിയുണ്ട്. പിന്നെ അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. ഭീഷണി ഉള്ളത് പേടിയുണ്ടായാലും ഞാൻ കേസ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അല്ലെങ്കിൽ അവരെന്നെ കൊല്ലണമെന്ന് ഞാൻ എല്ലാ മീഡിയാസിൻ്റെ, എനിക്ക് എന്തെങ്കിലും പറ്റണമെങ്കിൽ അവർ തന്നെ ഉത്തരവാദി. ഈ മാഡവും മാഡത്തിൻ്റെ ഹസ്ബൻഡും തന്നെയാണ് ഉത്തരവാദി.
ഇവർ പറയുന്നത് റാഷ് ഡ്രൈവിംഗ് ആയിരുന്നു നടത്തിയത്.
റാഷ് ഡ്രൈവിങ്
മുമ്പും മൂന്ന് വാഹനങ്ങളിൽ ഇടിക്കാൻ പോയിട്ട് യദു കൊണ്ടുവന്ന് ഇടിച്ച് ഇടിക്കാൻ ശ്രമിച്ചു.
ഞാൻ ഒന്നോ രണ്ടോ ഒന്നോ ഇപ്പോൾ ആറ് മാസമോ ഒരു വർഷമോ അല്ല കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നത്. ഞാൻ രണ്ട് വർഷം കൊണ്ട് K S R T C ജോലി ചെയ്യുന്ന പ്രൈവറ്റ് ബസ്സിൽ ഒൻപത് വർഷം പത്ത് വർഷം പ്രൈവറ്റ് ബസ്സിൽ സിറ്റിക്കകത്ത് ഓടിയാണ്. ഇന്നേ വരെയായിട്ടൊരു പെണ്ണ് കേസും ഇല്ല ബസ്സിൻ്റെ ബസ് ഓടിച്ചപ്പോഴത്തേക്ക്. അല്ലാതെ വീട്ടിൻ്റെ പരിസരത്ത് ഉണ്ടായത് ഇവരെ പാർട്ടിയിൽ ഞാൻ എതിർത്തതിൻ്റെ പേരിലുണ്ടായതാണ്. ഇവ പാർട്ടി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ് കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ. ഏരിയയിൽ എൻ്റെ ഏരിയയിൽ ഞാൻ ഒരു പാർട്ടിയിലുമില്ല. കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ സത്യമായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആരെടുത്ത് വേണോ തിരക്കാം. ആ കോളേജിൽ ഞാൻ പഠിച്ചിട്ടുണ്ടോയെന്ന് തിരക്കാം, പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ടോയെന്ന് തിരക്കാം. അല്ലെങ്കിൽ അന്ന് കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നോക്കാം. സെക്രട്ടേറിയറ്റിൽ അടി നടക്കുമ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ ഞാൻ ഉണ്ട് കൊടിയും പിടിച്ച്. നിങ്ങൾക്ക് പഴയ വീഡിയോകളൊക്കെ കിട്ടുമല്ലോ, അത് എടുത്ത് നോക്കാം. എസ് എഫ് ഐയുടെ മാർച്ചിൽ ഏറ്റവും ഫ്രണ്ടിൽ അടി കിടക്കുമ്പോഴും ആ കോളേജിൻ്റെ അകത്ത് പോലീസ് വളയുന്നതും ടിയർ ഗ്യാസ് വീഴുമ്പോൾ ഞാൻ തട്ടി തിരിച്ചെറിയുന്നതും ടിയർ ഗ്യാസ് തിരിച്ചെടുത്ത് എറിയുന്നതും എൻ്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മന്ത്രി തോമസ് ഐസക്ക് നിൽക്കുന്നതും നിങ്ങൾക്ക് കാണാം. അപ്പം ഞാൻ ഒരു പാർട്ടി പ്രവർത്തകനാണെന്ന് ഇവർ പറയണ കമ്മിയാണ്, കമ്മി ഇത് മറ്റേ കമ്മിയല്ല സംഘിയാണെന്ന് പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഏത് പാർട്ടി എന്നുള്ളത് എനിക്കറിയാം നല്ലോണം. അത് കൂടെ അല്ലാതെ എൻ്റെ കൂടെ ജോ പഠിച്ച ഫ്രണ്ട്സുണ്ട്. ഇപ്പം ഓരോരോ സെക്ഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, പാർട്ടിയിൽ തന്നെ നിൽക്കുന്ന ഒരുപാട് പയ്യന്മാരുണ്ട്. പക്ഷെ ഞാൻ അവരെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് അവന്മാർക്കും അത് ഇവർ ഭീഷണി ആയിട്ട് വരും.
നിങ്ങളിപ്പോൾ ഈ എം എൽ എയുടെ വാഹനം ബോർഡ് വെച്ച വാഹനമോ മേയറുടെ ബോർഡ് വെച്ച വാഹനമോ അല്ല ഓവർടേക്ക് ചെയ്തത്, അതിന് സൈഡ് കൊടുക്കാഞ്ഞത്. ഒരു സ്വകാര്യ വാഹനത്തിലായിരുന്നു അവർ ദമ്പതികൾ യാത്ര ചെയ്തത്, കുടുംബസമേതമുള്ള യാത്രയായിരുന്നു. ഇത് അറിയാഞ്ഞിട്ട് താങ്കളിത് അറിഞ്ഞിരുന്നില്ല മേയറാണ് അല്ലെങ്കിൽ എം എൽ എയുടെ വാഹനമാണ്?
അല്ല, അവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. പറഞ്ഞപ്പോൾ അറി അറിഞ്ഞിട്ടും ഇവരെൻ്റെ അടുത്ത് മേയറാണ് എം എൽ എ ആണെന്നുള്ളൊരു സംസാരമല്ല അവർ സംസാരിച്ചത്.
ആ
മാന്യതയുടെ ഭാഷയിലല്ല. ഞാനൊരു ഡ്യൂട്ടി ഇരിക്കുന്ന സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അവരെ ഹുങ്ക്, അവരെ പദവിയുടെ ഹുങ്കല്ലേ കാണിച്ചേ. അപ്പോൾ അവർ ഇങ്ങോട്ട് എങ്ങനെ പെരുമാറിയോ അതേപോലെ തിരിച്ച് പെരുമാറിയെന്നേ ഉള്ളൂ. അല്ലാതെ അവരെ ബഹുമാനിക്കാതെയൊന്നുമില്ല. അവർക്കുള്ള ബഹുമാനത്തിൽ തന്നെയാണ് സംസാരിച്ചത്.
അല്ല, അവരുടെ ആവശ്യം വണ്ടിയിൽ നിന്ന് താങ്കൾ ഇറങ്ങണമെന്നായിരുന്നു. അതായത് ഡ്യൂട്ടിയിൽ കെ എസ് ആർ ടി സിയുടെ ചട്ടം അനുസരിച്ചാണെങ്കിൽ ഇറങ്ങണം.
ആ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഇറങ്ങണമെന്നായിരുന്നു. ഇറങ്ങണമെന്നായിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങിയിരുന്നെങ്കിൽ ഇവർ ഉടനെ മേയർ ചിലപ്പം അവരെ എന്നെ പിടിച്ചു തള്ളുകയോ അടിക്കുകയോ ചെയ്യുമ്പോൾ ഞാൻ തിരിച്ച് പിടിച്ചു തള്ളുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ മേഡത്തിന് അതിൻ്റെ പേരിൽ കേസെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്.
എന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാലുള്ള കേസറിയല്ല, ഇപ്പം തൊടാതെ.
അതെ, സൂപ്പർ ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ആക്സിഡന്റ് അല്ലാത്ത ഘട്ടങ്ങളിൽ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങണ്ടെന്ന ചട്ടമുണ്ടല്ലോ.
അല്ല, ആക്സിഡൻ്റ് ആയാലും ഇറങ്ങാൻ പാടില്ല. പോലീസ് വന്നാൽ ആ കണ്ടക്ടറാണ് ബാക്കി ഇറങ്ങി നോക്കേണ്ടത്. അതിൻ്റെ മെയിൻ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ കണ്ടക്ടറാണ്.
അതെ.
ബസ് ഓട്ടിക്കുക എന്നുള്ള ചുമതല മാത്രമേ ഡ്രൈവറിനുള്ളൂ. പക്ഷേ ഈ കണ്ടക്ടർ വാ തുറക്കുന്നില്ല. ഏതെങ്കിലും വീഡിയോയിൽ നിങ്ങൾ കണ്ടോ കണ്ടക്ടർ വാ തുറക്കുന്നത് സംസാരിക്കുന്നത്?
ഇല്ല, ഈ വിഷയത്തിൽ കണ്ടക്ടർ ഇടപെടുന്നേയില്ല. അതെന്തുകൊണ്ടാണ്?
കണ്ടക്ടർ ഇടപെടുന്നില്ലെന്നുള്ളത് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്, അല്ലാതെ ഞാൻ.
അത് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എന്തെങ്കിലും രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
അവനെ അവൻ ഉടനെ ഞാൻ സ്റ്റേഷനിൽ പോ എന്നെ കൊണ്ടുപോകുമ്പോൾ ഈ മെഡിക്കലൊക്കെ എടുത്ത് ഇവിടുത്തെ സംഭവ ദിവസങ്ങൾ പറഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുപോകണം. അപ്പോൾ എന്നെ അവിടെ നിന്ന് വിടൂലെന്ന് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ സുബിനെ വിളിക്കുകയാണ്. സുബിനെ വിളിച്ചപ്പോൾ സുബിൻ ഉടനെ ഏത് നമ്മുടെ മന്ത്രി മന്ത്രിയാണോ ഈ പറഞ്ഞ റഹീമെന്ന് പറയുന്ന ആ ഡി എഫ് ഐയുടെ എന്തോ ആണെന്ന് പറയുന്ന കേട്ട്.
ആ എ റഹീം ഡി വൈ എഫ് ആ അഖിലേന്ത്യാ ആ അതെ അതെ അതെ
പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിനെ അവൻ വിളിക്കുകയാണ്.
ആ
വിളിച്ചിട്ട് സഹായം അഭ്യർത്ഥിക്കുന്നെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
സഹായം ചോദിക്കാനായിട്ട് നിൻ്റെ പേര് സഹായം ചോദിക്കാനാണോ ഇനി എവനെ രക്ഷപ്പെടാനാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. അത് ഞാൻ ഒരിക്കലും കണ്ടക്ടർമാരെ, എൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടക്ടർമാരെ ഒരിക്കൽ ഞാൻ അറിയാതെ എന്തോ പറഞ്ഞു, ഒരു വീഡിയോയിൽ പറഞ്ഞ് അവൻ ഉറങ്ങിപ്പോയി എന്നാ ഉറങ്ങണമെന്നാ പറയണമെന്നാ അവൻ പറയണു, ഞാൻ കേട്ടില്ല.
ആ ആ
പക്ഷെ ഞാൻ ഉറങ്ങണമെന്നല്ല, കണ്ടക്ടറിന് ഉറങ്ങാമല്ലോ, ഒരു ഡ്രൈവറിന് ഉറങ്ങാൻ പറ്റുമോ മാഡം എന്നാണ് ആ മാഡത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ആ
പിന്നെ ഇവൻ പറയുന്നത് വെച്ചാൽ ഇവൻ ഉറങ്ങിയെന്ന് ഞാൻ കുറ്റം പറഞ്ഞു കളഞ്ഞെന്ന് ഞാൻ ഇടയ്ക്ക് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു.
ആ അദ്ദേഹം ഈ ഒരു വിഷയത്തെ താങ്കൾക്കൊരു അനുകൂലിക്കോ?
അതിനുശേഷം അവൻ്റെ അനക്കവും ഇല്ല, അനുകൂലമല്ല. അവൻ ന്യായമായിട്ടുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ആര് ചോദിച്ചാലും പറയില്ല, അങ്ങനെ ന്യായമായിട്ടുള്ള കാര്യം അവൻ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇവന് മറിച്ച് പറയാം എന്ന് വെച്ചാൽ അവൻ്റെ കൂടെ ഞാൻ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് സംസാരിക്കുന്ന ഒന്നാമത് കേസ്. അത് കഴിഞ്ഞ് യവനെ വേണമെങ്കിൽ എനിക്ക് നെഗറ്റീവായിട്ട് പറയാം, അവനും എന്നെ വേണമെങ്കിൽ നെഗറ്റീവായിട്ട് പറയാം. എന്ന് വെച്ചാൽ അവൻ പറയാണ് കണ്ടില്ല മാഡത്തിനെ അങ്ങനെ അവൻ കണ്ണിറക്കിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഷ്ട കാണിച്ചതോ ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ അത് മാഡത്തിന് ഉപയോഗം തന്നെ.
അതായത് മുന്നിൽ പോകുന്ന കാറ് പിന്നിൽ നിൽക്കുന്ന ലൈറ്റ് ഇട്ട് വരുന്ന K S R T C ബസ്സിൽ നിന്ന് നിങ്ങൾ കണ്ണിറക്കി കാണിക്കുന്നത് മേയർ കണ്ടു എന്നാണ് പറയുന്നത്.
കണ്ടു എന്നാണ് പറയുന്നത്.
ആ
അതിന് സപ്പോർട്ട് അവൻ കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലിച്ചു കീറപ്പെട്ടേനെ.
ആ പക്ഷേ അവിടെ സാക്ഷിയായിട്ട് സി സി ടി വി ക്യാമറകളുണ്ട്. ആ മൂന്ന് ക്യാമറകളുടെ മെമ്മറി കാർഡ് എവിടെയെന്നുള്ളൊരു ചോദ്യം ബാക്കിയാണല്ലോ.
ആ അതാണ് മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ.
താങ്കൾ വണ്ടി തൃശ്ശൂരിൽ നിന്നായിരുന്നു വണ്ടി എടുത്തതല്ലേ? എവിടെ നിന്നായിരുന്നു ഓടി വരുന്നത്?
ആണ് തൃശ്ശൂർ തൃശ്ശൂർ ഇതെടുത്തത് ഒരു മണിക്ക്.
തൃശ്ശൂർ ഡിപ്പോയിൽ. എത്ര മണിക്കായിരുന്നു വണ്ടി എടുത്തത്? ഒരു മണിക്ക്. അപ്പോഴെല്ലാം സി സി ടി വി പ്രവർത്തനമായിരുന്നു.
ഒരു മണിയല്ല, ഒരു മണിയെന്നുള്ള ലേറ്റായിപ്പോയി, ഒന്നരയായി.
ആ
ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പോയിട്ട് സമയം ലേറ്റായി, ഉറക്കം എണീക്കാൻ വിട്ടു ക്ഷീണം കാരണം.
ക്ഷീണം കാരണം
പിന്നെ വന്ന് വണ്ടി ഓടിച്ച് തിരിച്ച് വരുമ്പോഴും ക്ഷീണം കാണുമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി. ഒന്നരയായി എടുത്തപ്പോൾ.
ഒന്നര. ഇവിടെ വന്നപ്പോൾ എട്ടര മണി, പത്തേകാലായി.
ഇവിടെ വന്നപ്പോൾ പത്തേ കാല്.
പത്തേകാല ടൈമിലാണ് ഈ പ്രശ്നം ഇവിടെ വെച്ചുണ്ടാകുന്നത്.
ഇവിടെ ഭയങ്കര പ്രശ്നമാവുന്നതും ഇതാണ് കെ എസ് ആർ ടി സിയുടെ വീഡിയോ കേട്ടോ.
ആ അല്ല, ആ സം
ബസ് കാറ് പോവുകയാണ്, K S R T C bus ബാക്കിൽ വരികയാണ്
ആ ഈ വീഡിയോ ആണ്.
ഈ വീഡിയോ.
ഓക്കെ,
അപ്പോൾ അതിൽ എങ്ങനെയാണ് ഒരു K S R T C ബസ്സുകാർ കണ്ണിറുക്കിയെന്നോ അല്ലെ ആംഗ്യ ചേഷ്ട കാണിച്ചെന്നോ പറയണ കാണാൻ പറ്റുന്നത്? ആ ബസ് പാസ് ചെയ്ത് പോയി, എന്തെങ്കിലും കാണാൻ പറ്റിയോ നിങ്ങൾക്ക്?
ബസ് പാസ് ചെയ്ത് പോയി, ഒരിക്കലും കാണാൻ കഴിയില്ല.
അപ്പോൾ അതാണ് പറയുന്നത്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഇപ്പം ഉറുമ്പിന് ഉറുമ്പിനെ ആന ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആനയെന്ന് പറയണം, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യുക.
ആ താങ്കൾക്ക് താങ്കൾക്ക് അന്ന് ആ ബസ്സുമായിട്ടുള്ള ബന്ധം ഏകദേശം ഈ പ്രശ്നം നടക്കുന്ന ക്രോസിലിട്ട് ഈ ജംഗ്ഷന്, പ്രസ്തുത ജംഗ്ഷൻ്റെ ആ
നമ്മളെ ആ മറ്റേ സാഫല്യം കോംപ്ലക്സിൻ്റെ സൈഡിൽ കൂടെ വരണില്ലേ, ഇപ്പോൾ പുതിയ പാർക്കിങ് ചെയ്യുന്നില്ലേ, ആ സൈഡിൽ ബസ് ഞാൻ പറഞ്ഞ സാറേ ഒതുക്കിയിടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പോലീസുകാരൻ പറഞ്ഞു അങ്ങനെ കിടക്കട്ടെന്ന് പറഞ്ഞു.
സാഫല്യം കോംപ്ലക്സ്. ആ ആ അതെ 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 അതെ
നട റോഡിലങ്ങ് ആ സൈഡിൽ ആ അത് കഴിഞ്ഞ് ഞാൻ അറിയുന്നില്ല എന്താണ് അവിടെ.
പോലീസ് പറഞ്ഞു. അത് കഴിഞ്ഞ് താങ്കളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിരുന്നു. ആ
പക്ഷേ ആ സാഫല്യം കോംപ്ലക്സിൻ്റെ സൈഡിൽ ഒരു ക്യാമറയുണ്ട്, ഇടത് സൈഡിൽ ഒരു ക്യാമറയുണ്ട്.
ആ
ആ മറ്റേ നമ്മുടെ സംസ്കൃത കോളേജിൻ്റെ അവിടെയായിട്ട് മറ്റേ ഹരിത കർമ്മസേനയുടെ കുറേ ചവറുകൾ വയ്ക്കുന്ന ക്യാബിന് വച്ചിരിക്കുന്ന മേളിൽ ക്യാമറയുണ്ട്.
ആ സൈഡിലായിട്ട്. ആ
പക്ഷെ അതൊക്കെ എപ്പോഴേ പോയി കാണും.
ആ
ആ ക്യാമറ നോക്കിയാലും ഇതിൻ്റെ അകത്ത് ആൾ കയറിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും.
അതെ. അപ്പോൾ അവർ പറയുന്നത് ടിക്കറ്റ് എടുക്കാനാണെന്നാണ്.
ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ലല്ലോ, അതിനവിടെ സ്റ്റോപ്പില്ല. ഒന്നാമത്തെ കേസ് ഈ മേയർ ഈ വണ്ടി തടഞ്ഞതിൻ്റെ അവിടെ സ്റ്റോപ്പില്ല, സൂപ്പറിന് അവിടെ സ്റ്റോപ്പില്ല. പിന്നെ മന്ത്രി പറഞ്ഞതിൻ്റെ പേരിൽ വേണമെങ്കിൽ നിർത്താം. പക്ഷെ നട റോഡിൽ നിന്നും കയറ്റാണ്ട് അധികാരമില്ല. ഒരു സ്റ്റോപ്പിൽ നിന്നെങ്കിൽ കയറ്റാം, അല്ലെങ്കിൽ അവരെ തടഞ്ഞ് കയറ്റേണ്ട കാര്യം അത് ക്രിമിനൽ ഒഫൻസാണ്.
മേയർ പറയുന്നത് നിർത്തിയിട്ട വണ്ടി ഞങ്ങൾ ക്രോസ് ചെയ്താണ്, പക്ഷേ സീബ്ര ലൈനിൽ കൃത്യമായിട്ടാണ് വണ്ടി നിർത്തിയേക്കുന്നത്.
നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങൾ നിർത്തുന്ന മേയറിന് അത്ര ഉത്തരവാദിത്തമുള്ള മേയറാണ്. ഈ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്, അതായത് പിതാവ് എന്ന് പറയും പോലെ മാതാവ്, നഗരമാതാവാണ്.
അതെ, നഗരമാതാവ്.
അവർക്ക് വണ്ടി സിഗ്നലിൽ നിർത്തിയിട്ട വണ്ടി എന്ന് പറയുന്നു. അവർക്ക് വേണമെങ്കിൽ വണ്ടി ഇടത് സൈഡിൽ കൂടെ കയറി വന്ന വീഡിയോ ഉണ്ടല്ലോ, അവിടെ നിർ ഇടത് സൈഡിൽ തന്നെ നിർത്തിയിട്ട് അവർക്ക് ഇറങ്ങി വന്ന് ആ വണ്ടി ആ സൈഡാക്കൂ. എനിക്ക് സംസാ
പക്ഷേ ഇത് അവർക്കൊരു ഇതൊരു ഈഗോ പ്രശ്നമായിട്ട് തോന്നുന്നു. ഒരു ഒരു K S R T C driver മേയറെ അല്ലെ എം എൽ എ ബഹുമാനിച്ചില്ല എന്നുള്ളൊരു ഈഗോ പ്രശ്നമായിട്ട്.
ആ ഈഗോയാണ് ഈഗോ ആണ് ഈഗോ ആണ്. ജസ്റ്റ് ഒരു സംസാരത്തിലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സോറി പറഞ്ഞ് തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. ആ പയ്യനാണ് മാക്സിമം എത്രത്തോളം ആക്കിയത്. അതിൻ്റെ കൂടെ ഇവർ ആ പയ്യനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിടിച്ചതിലാണ് ഇവർ പണി പറ്റിയത്.
അതായത് മേയറുടെ അനുജൻ എന്ന് പറയുന്ന കക്ഷി, പിന്നെ കൂടുതൽ സുഹൃത്തുണ്ടായിരുന്നു പറഞ്ഞു, ഇവരാണ് ഈ പ്രശ്നം വഷളാക്കിയെന്നാണോ?
ആ അവൻ മദ്യപിച്ചോന്ന് പോലും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ അവൻ ഇത്രയും വണ്ടി ഓടിച്ചിട്ട്. ഹലോ,
ഈ ഒരു വിഷയത്തിൽ മെമ്മറി കാർഡ് മൂന്നും ഈ സ്റ്റാൻഡിൽ താങ്കളെ പോലീസ് കൊണ്ടുപോയത് മുതൽ വണ്ടിയായിട്ട് താങ്കൾക്കൊരു ഉത്തരവാദിത്വമില്ല. പിന്നെ K S R T C ഉദ്യോഗസ്ഥർ വന്നല്ലേ വണ്ടി കൊണ്ടുപോയത്.
ആണാണാണ്.
ഇതിന് ആ ഓട് വണ്ടി ഓടുന്ന സമയത്ത് ഈ ക്യാമറകൾ പ്രവർത്തനമായിരുന്നു
വണ്ടി ഓടുന്ന സമയത്ത് ബാക്ക് റിവേഴ്സൊക്കെ എടുത്തിടുമ്പോൾ ക്യാമറ പ്രവർത്തനമായിരുന്നു,
പ്രവർത്തനമായിരുന്നു അന്നത്തെ ദിവസം എല്ലാം പ്രവർത്തനമായിരുന്നു. അതിന് ഡിപ്പോയിൽ എത്തിയതിനു ശേഷമാണ് ഈ മെം ക്യാമറയിലെ കാർഡ്
എല്ലാം ആയിരുന്നു. ഡിപ്പോയിൽ എത്തിയോ അല്ലേ പാളയത്ത് വെച്ചാണോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ആ
പാളയത്ത് ഞാൻ വണ്ടി ഇട്ടിട്ട് പോവല്ലേ, അപ്പോഴ് വരെ പ്രവർത്തിച്ച ക്യാമറയല്ലേ. ഇവർ ക്യാമറ ഉണ്ട്, ഇതിൽ മൂന്നാമതൊരാളുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഈ വാർത്ത സ്പ്രെഡായതിനു ശേഷമാണ് സംഭവം സംഭവിച്ചത്.
ക്യാമറയാണ്. ആ ഈ എ റഹീം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ തന്നെ പറയുന്നു, കൃത്യം അവിടെ നടന്ന സമയത്ത് ഞാനിത് അറിയുന്നുണ്ടായിരുന്നു, എനിക്ക് വിളി വരുന്നുണ്ടായിരുന്നു, ഞാനിതെല്ലാം തിരക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അപ്പോൾ
അപ്പോൾ അവിടെ ഇടപെടലുണ്ടെന്നാണോ?
അപ്പം ഇത് അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ കണ്ടക്ടർ ഏത് പാർട്ടിക്കാരനാണ് എന്താണെന്ന് ചോദിച്ചില്ലേ? അപ്പം തെളിഞ്ഞില്ലേ എന്താണെന്ന്? കൃത്യം അവിടെ അറിയുമ്പോഴത്തേക്ക് സാർ അറിയണമെങ്കിൽ ഇവിടെ നിന്ന് ആരാണ് വിളിച്ചു പറയുന്നത്? ഞാൻ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ആര് ബസ്സിൻ്റെ അകത്ത് നിന്ന് ആരാണ് വിളിച്ചു പറഞ്ഞത്?
അപ്പോൾ താങ്കൾ ഇതിനകത്ത് പൂർണ്ണമായി ഒറ്റപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും
അപ്പോൾ ബസ്സിൻ്റെ അകത്തുനിന്ന് വിളിച്ചു പറയുന്ന കണ്ടക്ടർ കണ്ടക്ടർ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ആൾ വന്ന് മെമ്മറി കാർഡ് ഊരിയെടുത്താലും മതിയല്ലോ, ഊരിയെടുത്തൂടെ?
തീർച്ചയായിട്ടും ഊരിയെടുക്കാം, കഴിയാം.
പാർട്ടി അല്ലേ ഇരിക്കുന്നത്, വരണം.
അതെ അതെ. എന്നാലും താങ്കൾ അതിനുശേഷം ഈ സ്റ്റാൻഡിൽ പോയിട്ട് വണ്ടി ആ വഴി
എനിക്കിതുമായിട്ട് ബന്ധമില്ല. അവരെൻ്റെ തലയിൽ കൊണ്ടിടാൻ നോക്കുകയാണ്. എൻ്റെ തലയിൽ കൊണ്ടിട്ടിട്ടും കാര്യമില്ല.
ആ ആ
ആ മെമ്മറി കാർഡ് കിട്ടിയ എനിക്കാണ് ഉപയോഗം, അല്ലേ?
അതെ, നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത, കാരണം നിങ്ങളുടെ പക്ഷം പറയാൻ കഴിയും.
അല്ലേ സംഭവം? നിങ്ങൾ ആ ബസ് ഈ ബസ്സിനെ കാണുമെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുക്കണം. ആ ബസ്സിൻ്റെ അകത്ത് വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ എൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നത്, അതായത് എൻ്റെ തലയുടെ മേളിൽ, അത് ഇങ്ങോട്ട് ഫേസ് ചെയ്തല്ല.
അതെ അതെ, ബാക്കിലാണ് ഇരിക്കുന്നത്. അതെ അതെ, ഒന്ന് ഗ്ലാസിൻ്റെ താഴെയായിട്ട്.
ഒന്ന് ഗ്ലാസിൻ്റെ താഴെ ഫ്രണ്ട് കിട്ടാം, ബാക്ക് കിട്ടാൻ ബാക്കിലെ ഗ്ലാസ്സിൻ്റെ ഇവിടെ ഇരിക്കുന്ന ക്യാമറ ഈ സീറ്റിൽ വന്നിരിക്കുന്ന ആളെ കിട്ടും.
അതെ അതെ, കിട്ട ഏറ്റവും പുറകിൽ. ആ ആ കിട്ടും.
ഏ അതായത് നമ്മളെ എം എൽ എ കയറിയിരിക്കുന്നത് വ്യക്തമായിട്ട് അത് കാണിക്കും.
ഓ ആ അതിനകത്ത് കാണും.
സംഭവം അവരെടുത്തതെന്ന് വെച്ചാൽ എൻ്റെ എന്തെങ്കിലും വീഡിയോ കിട്ടാൻ വേണ്ടി ചുരണ്ടാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
എടുത്തത്
ഇപ്പോൾ ചുരണ്ടി വന്നപ്പോഴത്തേക്ക് എം എൽ എ ആണ് ഇരിക്കുന്നത്. സംഭവം മുക്കി മുക്കി.
ഇരിക്കുന്നത് പണി കിട്ടി മുക്കി.
അല്ലെങ്കിൽ ഇത് വരണ്ടേ, മെമ്മറി കാർഡ് മെമ്മറി കാർഡ് വരണ്ടേ, അവരെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ വരണ്ടേ, വരൂല.
അതെ, ഇപ്പൊ ഔദ്യോ ആ
ഈ മെമ്മറി കാർഡ് അതോടുകൂടിയിട്ട് മണ്ണിൽ അങ്ങ് പോയി. മറ്റേ K S R T C bus ഒരു സിനിമയിൽ മണ്ണിൽ അങ്ങ് മൂടി, ആരോ സെക്രട്ടേറിയറ്റ് തന്നെത്താനെ കത്തിയ പോലെ K S R T C കത്തിയൊന്നും പോകാത്ത ഭാഗ്യം.
ആ അലിഞ്ഞു പോകുന്നു. അല്ല, ഇപ്പൊ വിമർശനം വരുന്നത് സി പി എമ്മിൻ്റെ സാധാരണപ്പെട്ട രീതിയാണിത്. എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ അവർ കുടുങ്ങുന്ന സാഹചര്യം വന്നാൽ തന്നെ ക്യാമറ കത്തുന്നു, ഫയൽ കത്തുന്നു, സെക്രട്ടേറിയറ്റ് തീപിടുത്തം ഉൾപ്പെടെയുള്ള ഉദാഹരണങ്ങൾ ഇത് കണ്ടു.
K S R T C ബസ് കത്താത്ത ഭാഗ്യം. അവിടെ പാളയത്ത് കിടന്ന് കത്തേണ്ടതാണ് സത്യം പറഞ്ഞാൽ.
അങ്ങനെ ഇതിനകത്ത് ആസൂത്രണം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നല്ല രീതിയിലുള്ള കളികളുണ്ട്.
കൃത്യമായ ആസൂത്രണം. താങ്കൾക്ക് താങ്കൾ ഇത് പല പരാതിയും കൊടുത്തു. താങ്കളുടെ അതായത് ഔദ്യോഗിക വാഹനമല്ല തടഞ്ഞു.
ഇപ്പം ഞാനൊരു നാരങ്ങ മുട്ടായി തിന്നിട്ട് അതിൻ്റെ കവറ് കളഞ്ഞപ്പോൾ മാഡത്തിൻ്റെ മുഖത്തൂടെയാണ് കളഞ്ഞത്.
ആ ആ
ഞാൻ മാഡം പറഞ്ഞതിന് മുമ്പ് നാരങ്ങ മുട്ടായി ഒരെണ്ണം വായിക്കാത്ത എടുത്തിട്ടിട്ട് കളയുകയാണ് ചെയ്തത്.
ആ
അത് ശംഭുവായി, പാൻപരാഗായി, ഗണേശായി, കൂളായി കൂളായി.
അങ്ങനെ കൂളായി. ആ ആ
ഈ കൂള് വയ്ക്കാത്ത ഡ്രൈവർമാരാരും ഇല്ല എന്നല്ല, കൂള് വയ്ക്കാത്തവരുണ്ട്, വെള്ളം അടിക്കാത്ത ഡ്രൈവർമാരുണ്ട്.
ആ ആ താങ്കളുടെ ഭൂതകാലമെല്ലാം ചികഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്.
എൻ്റെ ഭൂതകാലമല്ലല്ലോ ആവശ്യം, നീതിയല്ലേ വേണ്ടത്. അതിപ്പോൾ നീതിയായ നീതിയുള്ളവർക്ക് നീതി കിട്ടണം.
അല്ല, ഇപ്പം ഔദ്യോഗിക കെ എസ് ആർ ടി സിയുടെ ആ
ഇവരെത്ര കിടന്ന് ഈ കിടന്ന് അലച്ചിട്ടും കാര്യമില്ല. ദൈവം എന്ന് പറയുന്നത് ആർക്കും തീരെ, അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ലായിരിക്കും, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്.
അല്ല, ഈ എം എൽ എയും മേയറും കെ എസ് ആർ ടി സിയുടെ പൊതുഗതാഗതമാണ്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വാഹനമാണ് വഴിയിൽ തടയുന്നത്. സൂപ്പർ ഫാസ്റ്റ് ബസ് ചട്ടപ്രകാരം കേസെടുക്കാൻ നിയമമുണ്ട്.
പക്ഷെ അവരെ അവരെ അവർ കേസെടുക്കാൻ നീ
പക്ഷെ താങ്കൾക്കെതിരെ താങ്കളുടെ പരാതിയിൽ ഇതുവരെ ഒരു കേസ് പോലും വന്നില്ല. അതുകൊണ്ടാണോ ഇപ്പൊ കോടതിയിലേക്ക് താങ്കൾ പോകുന്നത്?
കേ ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പരാതി ആദ്യം കൊടുത്ത്, ഞാനാണ് ആദ്യം പരാതി കൊടുക്കണത്. മാഡത്തിൻ്റെ വീട്ടിൽ പോയി ഇവർ പരാതി കൊടു എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പ് ഈ മാഡം ഒക്കെ ഇവിടെ ഇരുന്ന സമയത്ത് ഞാൻ പരാതി കൊടുക്കുകയാണ്. പക്ഷെ അവർ മാറ്റി വെച്ചിരുന്നു. അതായത് മാഡത്തിൻ്റെ വീട്ടിൽ പോയി പരാതി, അതായത് പ്രോട്ടോക്കോൾ പ്രകാരം മാഡം വലിയ ആളായതുകൊണ്ട് മാഡത്തിൻ്റെ വീട്ടിൽ പോയി പരാതി എഴുതി ഒപ്പിട്ടു. അതും മാഡം ഒഫീഷ്യൽ ലെറ്ററിലാണ് എഴുതുന്നത്. സത്യം പറഞ്ഞാൽ ഒഫീഷ്യൽ കാര്യത്തിന് പോയപ്പോഴല്ല ഈ വിഷയം നടക്കുന്നത്. സാധാ ഒരു ലെറ്ററിലാണ് എഴുതേണ്ടത്. മേയറാണെന്നോ അങ്ങനെ എഴുതരുത്, ഇന്ന വീട്ടിൽ ഇന്ന ആളെന്നും പറഞ്ഞുകൊണ്ടാണ് എഴുതുന്നത്. വാർത്തയിലൊക്കെ കേട്ട കാര്യമാണ്, എനിക്ക് അറിവില്ല, ഈ വാർത്തയെ പറയുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. മേയർ എന്നുള്ള പദവി മേയർ എന്നുള്ള വണ്ടി പോയപ്പോഴാണ് ആ വിഷയം നടക്കണമെങ്കിൽ ലെറ്റർ പാഡിൽ, മേയറിൻ്റെ ലെറ്റർ പാഡിൽ എഴുതാം.
താങ്കളുടെ പണി കളഞ്ഞതുപോലെ അല്ലെങ്കിൽ പണി നഷ്ടപ്പെട്ടതുപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ആരോപണം വന്നൊരു ഒരു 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 സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ജോ ആ
അതൊരു സെക്യൂരിറ്റി സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞു. ഇവർ വണ്ടി എന്തോ കുത്തിത്തിരുവാൻ നോക്കിയപ്പോൾ അങ്ങനെ സമ്മതിക്ക്, ഇവരെ ആര് സമ്മതിക്കാതെ വരുമ്പോഴത്തേക്ക് ഇവർ പ്രതികരണം അവരെ നശിപ്പിക്കുക എന്നാണ്, പൂർണ്ണമായിട്ട് നശിപ്പിക്കുക, മാനസികവും ശാരീരികവുമായിട്ട് നശിപ്പിക്കുക. ഇവരെ കുറേ സൈബർ സഹാക്കന്മാരുണ്ട്, സൈബർ സഹാക്കന്മാർ. ഇന്ന് എൻ്റെ വീഡിയോയിൽ പലതവണ വീഡിയോ ഒക്കെ എൻ്റെ വീഡിയോയിൽ ട്രോൾ ഇട്ടവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എത്ര സഹാക്കന്മാരുണ്ട് പീഡിപ്പിക്കാത്തതും മുണ്ടുപൊക്കി കാണിക്കാത്തതുമായിട്ട് സഹാക്കൾ ഉണ്ടാവുമോ? ഞാനും ഇതേപോലെ ഇവരെ പോലെ അവരെ സഹാക്കന്മാരെ കുറിച്ചും അവരെ ആളുകളെ കുറിച്ചും പിന്നിൽ നടന്നു കഴിഞ്ഞാൽ എനിക്കും കിട്ടും കാര്യങ്ങൾ. ഈ മാഡത്തിനെ കുറിച്ച് തിരക്കിയാലും ഈ സാ എം എൽ എ കുറിച്ച് തിരക്കിയാലും എത്ര കേസുകൾ കാണും. നിങ്ങൾ ഒരു തവണയെങ്കിലും തിരക്കി നോക്ക്. നിങ്ങൾ മീഡിയാസ് എല്ലാവരും കൂടെ ഒരു തവണയെങ്കിലും ഈ നമ്മുടെ എം എൽ എയും നമ്മുടെ മേയർ അമ്മയ്ക്കും എത്ര കേസുകളുണ്ട് എന്നുള്ളത് തിരക്കി നോക്ക്. അതല്ലാതെ ഈ മറ്റേ സഹാക്കന്മാർ, ഇത്രയും സഹാക്കളുണ്ട്.
കേസ് വരുമ്പോൾ അതിന് പഴയകാലം ചകഞ്ഞുകൊണ്ട് താങ്കളെ അടിച്ചമർത്തുന്ന രീതിയാണോ?
പഴയ കാലം എന്ന് വെച്ചാൽ പഴയ കാലത്തെന്ന് വെച്ചാൽ ഈ സഹ അതും പാർട്ടി കേസായിരുന്നു.
അതൊരു കള്ളക്കേസായിരുന്നോ രണ്ടായിരത്തി പതിനേഴില്? പാർട്ടി കേസായിരുന്നു.
പാർട്ടിയിൽ ഞാൻ നിന്നിട്ട് പിന്നെ പാർട്ടിയിൽ നിന്നൊക്കെ മാറിയപ്പോൾ അങ്ങനെ ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ ആയത്.
ആ,
അത് പലരും പല രീതിയിലും പറയും. ഇപ്പോൾ അവർ പറയണ ആരും കേൾക്കൂല. അവർക്ക് ജനങ്ങൾക്ക് മനസ്സിലായി അവരെല്ലാം കള്ളത്തരമാണ് പറയുന്നതെന്ന്. ജനങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി. അവർ ഈ കള്ളത്തരം പറഞ്ഞ് ജയിക്കുക, ആടിനെ പട്ടിയാക്കുക, പട്ടിയാക്കുക.
ഇപ്പൊ സി ജെ എം കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യുന്നത്. എവിടെയാണ്?
ഞാനത് വക്കീലിനെ അറിയുള്ളൂ ഡീറ്റെയിൽ ഡീറ്റെയിൽ.
വക്കീലായിട്ട്. എന്തായാലും കോടതി വഴി തന്നെ നീങ്ങാനുള്ള തീരുമാനമാണ്.
ഇപ്പം നിങ്ങളിവിടെ ഇരുന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടതാണ് ഫോൺ കോൾ വന്നതും.
തീർച്ചയായിട്ടും
അതായത് എം എൽ എ അവരെ ആൾക്കാർ തന്നെ എന്നെ വിളിക്കണതാണ്, എനിക്ക് ഉറപ്പാണ്. എം എൽ എ മദ്യപിച്ചിരുന്നു, ഡി ജെ പാർട്ടിയിലാണോ, അല്ലെ മരുന്ന് കഴിച്ചിരുന്നു, മേയർ കഴിച്ചിരുന്നു.
ഇതൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് വരണം.
എൻ്റെ വായിൽ നിന്ന് വന്നിട്ട് അവർക്ക് നാളെ അത് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പൊങ്കാലയിടണം എന്നെ.
ആ, വ്യാജ പ്രചരണം നടത്തിയെന്ന് അത് കേസ് നിങ്ങൾക്ക്
അതിന് വേണ്ടിയിട്ട് എൻ്റെ ശംഭു എടുത്ത് കളഞ്ഞെന്ന് പറയുന്നത്. ശംഭുവും കൂളും ഒക്കെ ഞാൻ എടുത്ത് കളയേണ്ട കാര്യമില്ല, ഞാൻ ഉപയോഗിക്കുന്നില്ലല്ലോ. ഞാൻ മുട്ടായി കഴിക്കും, ഞാൻ ഇത് കഴിക്കുമെന്ന് പറഞ്ഞാൽ അതും ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലെനിക്ക് വിഷയമില്ല. ഇവരെയൊന്നും തെളിയിക്കേണ്ട കാര്യമില്ല. എവളെ ഈ മറ്റേ ഈ പറയുന്ന മറ്റേ അത് നമ്മുടെ പാർട്ടി നേതാക്കൾ കുറേ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയും പോലെയല്ല കാര്യം. പക്ഷേ എല്ലാത്തിനും ദൈവം ആധാരമായിട്ടുണ്ട്.
ഇപ്പൊ എത്ര ദിവസത്തേക്കാണ് നിങ്ങൾ ഡ്യൂട്ടി?
ഞാൻ ഞാൻ സംഘി എന്ന് പറയുന്നത്, ഞാൻ സംഘി എന്ന് പറയുന്നത്, ഞാൻ സംഘിയല്ല, ഞാൻ സംഘിയല്ല.
ആ,
ഒരു ഒരു പാർട്ടിയിലും എനിക്കില്ല.
ഇല്ല, അനുഭാവം.
ഞാൻ ഇപ്പം നിലവിൽ ഒരു പാർട്ടിയിലുമില്ല. നേരത്തെ എസ് എഫ് ഐയിലായിരുന്നു.
ആ
കോളേജിൽ പഠിച്ച സമയത്ത് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി എസ് എഫ് ഐ ആക്കുന്ന ഒരു സമ്പ്രദായം അന്നേ ഉണ്ടായിരുന്നു.
ആ
സംഘിയും സഞ്ചി സഞ്ചി മൃഗവും ഒന്നുമില്ല. യു ഡി എഫുകാരന് എൽ ഡി എഫുകാരനും എല്ലാവരും എസ് എഫ് ഐക്കാരന്മാരാക്കുന്ന ഒരു ഇടിയും പരാതിയൊക്കെ ആയിരുന്നു.
എൽ ഡി എഫ്.
പക്ഷെ എന്നെ ഇടിയും തന്നൊന്നും പരാതിയല്ല, എനിക്ക് ആദർശത്തോടെ ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ടാണ് എതിർത്ത് നിൽക്കുന്നത്. ഞാൻ ഒരു സഞ്ചി സഞ്ചി ആയാലും എച്ച് ഡി മറ്റേ നമ്മുടെ കോൺഗ്രസ് ആയാലും അതിന് വേണ്ടി നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ പാർട്ടി ആദർശത്തോടെ ഇഷ്ടപ്പെടുന്ന ആളാണ്, ആദർശത്തോടെ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ആദർശത്തോടെ തന്നെയാണ് പറയുന്നത്. ഇവർക്ക് എന്നെ കൊല്ലാൻ നമ്മുടെ മാ മാക്സ് പറഞ്ഞ പോലെ തോപ്പിക്കാൻ കഴിയില്ല, ഏ കൊല്ലാൻ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
താങ്കളുടെ പരാതിയിൽ മേയർ കൊല്ലാൻ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ ഇപ്പൊ മേയർക്കും എം എൽ എക്കും എതിരെ എല്ലാം താങ്കളുടെ പരാതിയുണ്ട്.
ഇവരെന്നെ നീ കൊല്ലണം, ഇവരെ ഈ കേസ് കള്ള കള്ളത്തരമാണെന്നുള്ളത് തെളിയിക്കും. നല്ല രീതിയിൽ ഇവരെ ഈ ജോലി കളഞ്ഞിട്ട് പോകണം. ഇതിനുള്ള അധികാരം ഇല്ല ഇവർക്ക്, അതിനുള്ള യോഗ്യതയില്ല.
താങ്കൾക്ക് ജോലിയിൽ പ്രവേശിപ്പിക്കാൻ എന്തെങ്കിലും നോട്ടീസ് തന്നിട്ടുണ്ടോ? എന്ന് കയറണമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളുടെ നിൻ്റെ ഈ അലിഗേഷൻ മാറിയിട്ട് നിൻ്റെ ക്ലിയർ ഇമേജ് വരണം, നീ സത്യസന്ധനാണെന്നറിയണം. എൻ്റെ ഓഫീസ് തമ്പാനൂർ നിങ്ങൾക്ക് പോയി തിരക്കാം, അവിടെ മേളിലെ ഓഫീസിലൊക്കെ പോയി തിരക്കാം. യദുവിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, ഇത് പെൺ പെണ്ണുങ്ങളടുത്ത് തിരക്കിയാൽ, നിങ്ങൾ ലേഡീസിൻ്റെ അടുത്ത് തിരക്കുക, ലേഡീസിൻ്റെ അടുത്ത് തിരക്കുക. എൻ്റെ
താങ്കൾ ഇതിനകത്ത് ഒരു ന്യായ താങ്കളുടെ ഒരു ന്യായം ആവശ്യപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാറിനെ എപ്പോഴെങ്കിലും ബന്ധപ്പെടാൻ
നിങ്ങൾ ഏതെങ്കിലും ചാനലുകാർ ഈ പൊതുവേ നടന്നിട്ട് ഈ തമ്പാനൂർ കിഴക്കേക്കോട്ട ആ ഭാഗത്ത് പ്രൈവറ്റ് ബസ്സിലൊക്കെ കയറി ഇങ്ങനെ യദു എന്ന് പറഞ്ഞ പ്രൈവറ്റ് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ആ പയ്യൻ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ച് ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഒരു സർവേ പോലെ ചെയ്തിട്ടുണ്ടോ?
പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ട്?
ആ, അത് ചെയ്ത് നോക്ക്, അപ്പം അറിയാം. അപ്പം നിസ്സാരം അതൊന്ന് ചെയ്ത് നോക്കിയാൽ മാഡത്തിനെക്കുറിച്ചും മാഡം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചും ആരും ന്യായീകരിക്കില്ല. പാർട്ടിക്കാരല്ലാത്ത എസ് ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ കുറേ പേരുണ്ട്. അത് അവർ തെറ്റ് ചെയ്താലും തെറ്റെന്ന് സമ്മതിക്കൂല. ന്യായം ന്യായമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. ഈ പാർട്ടിയിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ ന്യായത്തിന് നിൽക്കുന്ന, ഇവരെ കൂടെ ഇവർ ചെയ്ത തെറ്റാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർ അവർ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ എനിക്കത് മാത്രമേ പറയാനുള്ളൂ, വേറെ തിരക്കിലാണ്.
തീർച്ചയായിട്ടും ഇത്രയും നേരം നമ്മളോട് K S R T C driver Yadu ആയിരുന്നു പ്രതികരിച്ചത്. അദ്ദേഹത്തിന് നീതിയാണ് ആവശ്യം. ആ ബസ് തടഞ്ഞ K S R T C bus public transportation സംവിധാനം തടഞ്ഞ വിഷയത്തിൽ നാളിതുവരെ കേസെടുത്തിട്ടില്ല. തന്നെ കയ്യേറ്റം ചെയ്യാൻ ഒരുങ്ങിയ വിഷയത്തിൽ കേസെടുത്തിട്ടില്ല. തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അനാസ്ഥയ്ക്കെതിരെ കോടതിയിലെ സമീപിക്കാനൊരുങ്ങുന്നത്.
ഓ ശരി ശരി.
വഞ്ചിയൂർ കോടതിയിലാണ് അദ്ദേഹം ആ കേസ് ഫയൽ ചെയ്യാനൊരുങ്ങുന്നത്.
ഓ
ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, oneindia Malayalam.
തിരക്കിൽ ഇപ്പം ഒരു.